Welcome dears. Kurti സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു കോട്ടൺ അജറക് പ്രിൻറ്റിലാണ് വരുന്നത്. Forty eight inch top length വരുന്നുണ്ട്. ടോപ്പ് വരുമ്പോൾ അനാർക്കലിയിലാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ബോട്ടം പലാസോയിലാണ്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ വി നെക്കാണ് വരുന്നത്. നെക്കിൽ ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ തന്നെയാണ്. പ്യുവർ കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്നും കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഇത് വരുമ്പോൾ ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. യോക്കിൽ ഇതുപോലെ ലേസ് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ഈ സെയിം ലേസ് വർക്കും സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഒരു റെഡ് കളറിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഒരു റെഡ് കളറാണ് ഇതിൻ്റെ വരുന്നത്. ഒരു ഇതുപോലൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ. ടോപ്പും ബോട്ടവും റയോണിലും ദുപ്പട്ട വരുമ്പോൾ മൽമൽ ദുപ്പട്ടയുമാണ്. പ്യുവർ കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. തേർട്ടി ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ടോപ്പ് അനാർക്കലിയിലാണ്. യോക്കിൽ ഇതുപോലെ പൊട്ലി ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി നയനാണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപത് ദുപ്പട്ട. നല്ലൊരു വൈറ്റ് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയനാണ് പ്രൈസ്. ഇങ്ങനെയാണ് ദുപ്പട്ടയിൽ സൈഡിലൊക്കെ ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം എൻഡിൽ ഇത് ഇതുപോലൊരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും അങ്ങനെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡിൽ നല്ലൊരു ഗോട്ട ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ യോക്കിൽ വരുമ്പോൾ നല്ലൊരു പൊട്ലി ബട്ടൺ വർക്കാണ് കൊടുത്ത് ഇരിക്കുന്നത്. അനാർക്കലി ടോപ്പാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ സ്ട്രേറ്റ് ബോട്ടമാണ്. തൗസൻഡ് ഫിഫ്റ്റി നയനാണ് പ്രൈസ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ four to seven working ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. സൺഡേ ആൻഡ് സാറ്റർഡേ ഹോളിഡേ ആയിരിക്കും. അതുപോലെ മറ്റുള്ള പബ്ലിക് പബ്ലിക് ഹോളിഡേയ്സും. ഡെലിവറിയിൽ എന്തെങ്കിലും, കൊറിയറിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിലേ വന്നാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ മാറ്റം വരും. അപ്പോൾ ഇത് വരുമ്പോഴും പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതും പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ഒരു കളക്ഷനാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. അനാർക്കലി സെറ്റാണ്. ഇതിൻ്റെ ഇതുപോലെ ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലേസ് വർക്കാണ്. അതുപോലെ സ്ലീവ് എൻഡിലും ഈ സെയിം ലേസ് വർക്കാണ്. യോക്കിൽ വരുമ്പോൾ ഇതുപോലെ മിറർ വർക്കും ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രൈസ് വരുമ്പോൾ വൺ ടു ഫോർ നയൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ വീനൊക്കെ കൊടുത്തിട്ട് ലേസ് വർക്കും മിറർ ഡീറ്റെയിലിങ്സും കൊടുത്താണ് യോക്ക് ചെയ്തിരിക്കുന്നത്.
നല്ല ഓഫ് വൈറ്റ് കളറിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ ആണ്. ടോപ്പും ബോട്ടം ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. ടോപ്പ് വരുമ്പോൾ അനാർക്കലിയിലാണ്. ഇതുപോലെ തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ബോട്ടം വരുമ്പോൾ സ്ട്രേറ്റ് ബോട്ടമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഈ നെക്ക് വരുമ്പോൾ ഒരു വി നെക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ടാസിലും എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ തൗസൻഡ് സിക്സ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ടോപ്പിൽ നെക്കിൻ്റെ അടിയിലായിട്ടൊരു ടാസിലും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട പ്യുവർ കോട്ടണാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. യോക്കിൽ വരുമ്പോൾ ഒരു പാച്ചും എംബ്രോയ്ഡറിയും ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ടാസിലും കൊടുത്തിട്ടുള്ളൊരു കൊടുത്തിട്ട് ആണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുമ്പോൾ കോട്ട് സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ്. അപ്പോൾ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. വീഡിയോയിൽ വരുന്ന എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതും കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ്. ഫോർട്ടി നയൻ ഇഞ്ചാണ് top length. Thirty eight bottom, രണ്ട് പത്ത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ്. നെക്ക് വരുമ്പോൾ എംബ്രോയ്ഡറി ഡീറ്റെയിലിങ്സും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറിലാണ്, റാണി പിങ്ക് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോൾ റയോണാണ് മെറ്റീരിയൽ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് top length. Thirty eight bottom, രണ്ട് ഇരുപത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത് ടോപ്പ്. നെക്സ്റ്റ് വരുമ്പോൾ ഒരു അനാർക്കലി സെറ്റാണ് വരുന്നത്. വിത്ത് ഫുൾ ഫ്ലെയേഴ്സ്, ഇഷ്ടംപോലെ ഫ്ലെയേഴ്സോട് കൂടിയിട്ടുള്ള ഒരു അനാർക്കലി സെറ്റാണ്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. Forty nine inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ടേകാലാണ് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. പ്രൈസ് വരുമ്പോൾ ത്രിബിൾ നയൻ ആണ്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു top bottom dupatta pure cotton ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് top length. Thirty nine bottom, രണ്ട് ഇരുപത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതൊരു ഡാർക്ക് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്, ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലാക്ക്, ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡിലും അതുപോലെ നല്ലൊരു പിങ്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് ദുപ്പട്ടയിലും ടോപ്പിലും ചെയ്തിരിക്കുന്നത്. അതുപോലെ യോക്കിൽ നല്ല പിൻടെക്സ് ഡിസൈനും ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ മൂന്ന് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്.